നമസ്കാരം. കഴിഞ്ഞ 3-4 ദിവസത്തിനിടയിൽ ധാരാളം പേർ ഒന്ന് രണ്ട് വാർത്താ ലിങ്കുകൾ എനിക്ക് അയച്ചു തരുന്നുണ്ട്. boby chemmanur എന്ന BoChe നടത്തിക്കൊണ്ടിരിക്കുന്ന തട്ടിപ്പുകളെക്കുറിച്ച് ന്യൂസ് മിനിറ്റ് എന്ന് പറയുന്ന ദേശീയ മാധ്യമത്തിലും അഴിമുഖം എന്ന പോർട്ടലിലും വന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണ പരമ്പരയുടെ ലിങ്കാണ്. ഈ ലിങ്ക് കണ്ടിട്ടൊരു അത്ഭുതവും എനിക്ക് തോന്നിയില്ല. കഴിഞ്ഞ 10 വർഷത്തിലധികമായി boby chemmanur നാട്ടുകാരെ പറ്റിക്കുന്നതിന് വിശദാംശങ്ങൾ പല വാർത്തകളിലൂടെ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എനിക്ക് ഇതൊരു അത്ഭുതവും തോന്നിയില്ല. എനിക്ക് അത്ഭുതം തോന്നിയത് ഇത് മറ്റു മാധ്യമങ്ങളും ഏറ്റെടുക്കാൻ തുടങ്ങിയല്ലോ എന്നോർത്തിട്ടാണ്. boby chemmanur അടിമുടി തട്ടിപ്പും ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകളും നടത്തുന്ന ആളാണെന്നും മണി ചെയിൻ മോഡലിൽ നാട്ടുകാരിൽ നിന്ന് പണം പിരിക്കാൻ വേണ്ടി ചാരിറ്റിയുടെ പേരിൽ നന്മമരം അഭിനയിക്കുകയാണെന്നും വ്യക്തമായ തെളിവുകളോടെ പല വാർത്തകളിലും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. പ്രഖ്യാപിച്ചിരിക്കുന്നതൊന്നും അയാൾ നടത്തിയിട്ടില്ല. നാട്ടുകാരെ പറ്റിച്ച് എങ്ങനെയെങ്കിലും പണമുണ്ടാക്കുക എന്നതല്ലാതെ മറ്റൊരു ലക്ഷ്യവുമില്ല. ന്യൂസ് മിനിറ്റും അഴിമുഖവും ചേർന്ന് ഇയാളെക്കുറിച്ച് വിശദമായി പഠിച്ച് വളരെ ശാസ്ത്രീയമായി വിലയിരുത്തി രേഖകളുടെ അടിസ്ഥാനത്തിൽ പരമ്പര പ്രസിദ്ധീകരിക്കുന്നു. 4 ദിവസങ്ങളായി വിശദമായി തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ ഒട്ടുമിക്ക ഇടപാടുകളെക്കുറിച്ചും ഇവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമ്മുടെ മറ്റ് ചാനലുകളും പത്രങ്ങളും ഇനിയെങ്കിലും കണ്ണു തുറക്കുമെന്നും നാട്ടുകാരെ പറ്റിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഇയാളുടെ ഉഡായിപ്പിന് അറുതി വരുമെന്നും ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇത്തരത്തിൽ ഒരുപാട് തട്ടിപ്പുകാരും വെട്ടിപ്പുകാരും നമ്മുടെ ചുറ്റുമുണ്ട്. അവരിൽ പലരും നന്മ മരങ്ങളായി അഭിനയിക്കുകയാണ്. അവരിൽ ചിലരൊക്കെ പൊട്ടിത്തകർന്ന് താഴെ വീണാലും അവരെക്കുറിച്ച് വാർത്ത എഴുതാൻ നമ്മുടെ മാധ്യമങ്ങൾക്ക് ഭയമാണ്. അൽ മുക്താദിർ അതിനൊരു ഉദാഹരണമാണ്. അൽ മുക്താദിറിൽ പണം നഷ്ടപ്പെട്ട മനുഷ്യരൊക്കെ നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്നു. മുതലാളി നാട്ടുകാരെ പറ്റിച്ച് മുങ്ങിയിരിക്കുന്നു. പക്ഷെ നമ്മുടെ ചാനലുകളോ പത്രങ്ങളോ വാർത്ത കൊടുക്കുന്നില്ല. ബോബി ചെമ്മണ്ണൂരിന്റെ അവസ്ഥയും ഇത് തന്നെയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഇയാളുടെ കള്ള ബിസിനസ് സാമ്രാജ്യം തകരുമെന്ന് ഉറപ്പ്. കാരണം ഇയാൾ മണി ചെയിൻ മോഡൽ ബിസിനസ്സാണ് ചെയ്യുന്നത്. ന്യൂസ് മിനിറ്റ് ഇത് ഏറ്റെടുത്തതോടെ നമ്മുടെ ഇടത് ബുദ്ധിജീവികളൊക്കെ മഹത്തായ ജേർണലിസം എന്ന പേരിൽ കുറിപ്പുകൾ എഴുതുന്നത് കണ്ടു. ധാരാളം പേർ ഇതാ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത മഹത്തായ ജേർണലിസം എന്ന് പറഞ്ഞ് ന്യൂസ് മിനിറ്റിനെയും അഴിമുഖത്തെയും അഭിനന്ദിക്കുന്നു. ഒരു ദശകത്തിലേറെയായി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അയ്യേ മഞ്ഞപ്പത്രം, ബ്ലാക്ക് മെയിലിംഗ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവരൊക്കെ ഇപ്പോൾ ഇങ്ങനെ നിലപാട് മാറ്റിയതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ശ്രീജിത്ത് ദിവാകരൻ RBIയുടെ തിരുവനന്തപുരത്തെ മാർക്കറ്റ് ഇന്റലിജൻസ് വിഭാഗത്തിന് മാനേജരായിരുന്നു അദ്ദേഹം. 2017 Chemmanur ഇന്റർനാഷണൽ ജ്വല്ലറിയിൽ നിയമവിരുദ്ധ നിക്ഷേപത്തെക്കുറിച്ച് RBI അന്വേഷിച്ചപ്പോൾ പഹല ഈ വിഭാഗത്തിൽ അംഗമായിരുന്നു. 2019 വിരമിച്ച ഉടൻ അദ്ദേഹം Chemmanur ഇന്റർനാഷണൽ ഗോൾഡ് പാലസ് ലിമിറ്റഡിന് ജോയിന്റ് ഡയറക്ടറായി ചേർന്നു. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഡയറക്ടറായി. 2021 അദ്ദേഹം മലങ്കര സൊസൈറ്റി ഡയറക്ടറായിരുന്നു. ഇതേ വർഷമാണ് Malankara society Chemmanur international gold palace ലിമിറ്റഡിന് 60 കോടി രൂപ വായ്പ നൽകിയത്. ശ്രീജിത്ത് ദിവാകരന്റെ ആവേശപൂർവമായ കുറിപ്പാണ്. മലങ്കര സൊസൈറ്റിയിലൂടെ എങ്ങനെയാണ് തട്ടിപ്പ് നടത്തിയതെന്ന് നേരത്തെ ഞങ്ങൾ എഴുതിയതാണ്. സുധീഷ് സുധാകരൻ എഴുതുന്നു, ബ്രേക്കിംഗ് ന്യൂസ് ചർച്ച, പിന്നെ ഹേറ്റ് ട്യൂബർമാരുടെയും ചില പ്രൈം ടൈം വെടിവട്ട സഭക്കാരുടെയും ഹിറ്റ് ജോബുകൾ എന്ന മട്ടിലാണ് കുറച്ചു നാളെ കേരളത്തിലെ ജേർണലിസം മുന്നോട്ട് പോകുന്നത്. അന്വേഷണാത്മക റിപ്പോർട്ട് എന്നൊക്കെ കേട്ട കാലം മറന്നു എന്ന് തന്നെ പറയാം.
SIT തലവൻ മോഡലുള്ള കോമഡി ഷോകൾ ഈ കൂട്ടത്തിൽപ്പെടുത്താൻ കഴിയില്ല. ഈ റിപ്പോർട്ട് വായിക്കുക, അന്വേഷണാത്മക ജേർണലിസം മരിച്ചിട്ടില്ല എന്ന് ബോധ്യപ്പെടുക. ഞങ്ങൾ അന്വേഷിച്ച് നേരത്തെ പ്രസിദ്ധീകരിച്ചതിനപ്പുറത്തേക്ക് പുതുതായി ഒന്നും കൊടുത്തിട്ടില്ലെന്ന് ഓർക്കണം. ലക്ഷ്മി പത്മ, ചില പൊളിച്ചെഴുത്തുകൾ, തുറന്നുകാട്ടലുകൾ, ആരൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ പരിഹസിച്ചാലും മീഡിയ അതിൻ്റെ പണി എടുത്തുകൊണ്ടേയിരിക്കും. ആരും തൊടാൻ മടിക്കുന്ന ചില പൂച്ചകൾക്ക് ഇങ്ങനെ മണി കെട്ടിക്കൊണ്ടേയിരിക്കും. boby chemmanur പ്രൊമോട്ട് ചെയ്യുന്ന LLPകൾ കഴിഞ്ഞ 4 വർഷത്തിന് നഷ്ടത്തിൽ, എന്നിട്ട് പങ്കാളികൾ ഒഴുകിയെത്തുന്നു. നഷ്ടങ്ങൾക്കിടയിലും ബോബി ചെമ്മണ്ണൂരുമായി ബന്ധമുള്ള LLPകളിൽ പങ്കാളികൾ കൂടുന്നു. അതെങ്ങനെ? അഴിമുഖവും the news മിനിറ്റും സംയുക്തമായി നടത്തിയ ഈ അന്വേഷണ പരമ്പര അതിനുള്ള വിശദമായ ഉത്തരമാണ്. ഏറ്റവും കൗതുകമുണർത്തിയ കുറിപ്പ് CPMന്റെ സൈബർ ഗുണ്ട തലവനായ പ്രേംകുമാറിൻ്റെതാണ്. തീവണ്ടിയെ ഓടിത്തോൽപ്പിക്കുന്ന ചെമ്മണ്ണൂർ. ഗോരഖ്പൂരിൽ നിന്ന് കൊച്ചുവേളിക്കുള്ള 12511 രപ്തി സാഗർ എക്സ്പ്രസ് വൈകി ഓടലിന് ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ട്രെയിനാണെന്നാണ് പറയുക. ഞായറാഴ്ച 6:40 പുറപ്പെട്ട് ചൊവ്വാഴ്ച 3:40 കൊച്ചുവേളിയിലെത്തേണ്ട രപ്തി ഒരു കാലത്തും നേരത്തെ വരാറില്ല. ബോബി പറയുന്നതിലും ചെയ്യുന്നതിലും എമ്പാടും ഉഡായിപ്പ് മണമുണ്ടെന്ന് തോന്നാൻ പോലീസിന്റെ ഇൻട്രോഗേഷനോ വക്കീലിന്റെ സ്പെക്കുലേഷനോ വേണ്ട എന്ന് അഡ്വക്കേറ്റ് മുകുന്ദൻ ഉണ്ണി പറഞ്ഞിട്ടുണ്ട്. മേലനങ്ങാതെ കാശുണ്ടാക്കാമെന്ന് വെറുതെ തോന്നിയാൽ എന്തുടായിപ്പും ചെന്ന് തലയിടാൻ തയ്യാറായ ബുദ്ധിയേറിയ മലയാളിയുടെ കയ്യിൽ കാശുള്ള കാലത്തോളം ബോബിമാർ ഇനിയും ഇനിയും അവതരിപ്പിച്ചുകൊണ്ടിരിക്കും. അല്പസ്വല്പം ചാരിറ്റി ഷോ കൂടി ഉണ്ടെന്നാൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടതില്ല. മലയാളിയുടെ വീക്ക്നെസ്സുകളെ പറ്റിയും അവഗാഹമാണ് അയാളുടെ മൂലധനം. 60 രൂപ MRP ഉള്ള ചായപ്പൊടി 50 രൂപ കൊറിയർ ചാർജ് അടക്കം വിൽക്കാൻ നോക്കുന്നെങ്കിൽ അതിന് പിന്നിൽ വേറെന്തോ ചായയാണെന്ന് തിരിച്ചറിയാൻ വലിയ ജേർണലിസ്റ്റിക് ഇൻവെസ്റ്റിഗേഷൻ വേണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ മാധ്യമ പ്രവർത്തനത്തെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുകയാണ് പറഞ്ഞു കളയും ചിലർ. സത്യമറിയാവുന്ന ജേർണലിസ്റ്റുകൾക്ക് വേണ്ടത് അവരുടെ സ്ഥാപനത്തിലെ മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലെ NOC ആണ്. അത് കിട്ടത്തില്ല ഭൂമി മലയാളത്തിലെ ഒരുവിധപ്പെട്ട നാലാം തൂണിടങ്ങളിലൊന്നും. SKN കഴിഞ്ഞ ദിവസം പ്രസംഗിച്ച പോലെ പരസ്യം കൊടുത്തിരുന്നവർ തന്നെ കൊടുപ്പ് നിർത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. അങ്ങനെ ഒരു കാലത്ത് ബോബി എന്നൊരു പൊന്മുട്ടയിടുന്ന താറാവിനെ കൊന്ന് കറി വെച്ച് യൂട്യൂബിലിടാൻ ഇത് ഫിറോസ് ചുട്ടിപ്പാറയല്ലല്ലോ. ഇത് ഏറ്റവും നന്നായി അനുഭവം കൊണ്ടറിയാവുന്നവൻ ബോബി. എന്നാൽ ഇതാ മലയാള മീഡിയയുടെ ചരിത്രത്തിൽ ആദ്യമായി, സോറി രണ്ടാമതായി, ബോബിയുടെ ഉടായ്പകളെ പറ്റി ഇൻവെസ്റ്റിഗേറ്റീവ് സ്റ്റോറി വരുന്നു. അഴിമുഖവും ന്യൂസ് മിനിറ്റും സംയുക്തമായി തയ്യാറാക്കുന്ന 4 ഭാഗങ്ങളുള്ള അന്വേഷണ പരമ്പരയുടെ ആദ്യ ഭാഗം പുറത്തു വന്നിരിക്കുന്നു. ജിഷ സൂരി എന്ന ഫ്രീലാൻസ് ജേർണലിസ്റ്റ് രവി നായരുമായി ചേർന്നാണ് ഈ വാർത്ത ചെയ്തിരിക്കുന്നത്. അഭിനന്ദനീയമായ കാര്യം. മെയിൻ സ്ട്രീം എന്ന് അവകാശപ്പെടുന്ന മീഡിയയിലെ പല പുലികളും അഭിനന്ദന പോസ്റ്റുകൾ ഇടുന്നുണ്ട്. ഇങ്ങനെ ഒരെണ്ണം ചെയ്യണമെന്ന് ഇവർക്കുണ്ടായിരുന്നു, നടക്കാഞ്ഞിട്ടാവും. എത്തിക്കൽ ജേർണലിസം മരിച്ചിട്ടില്ല, നല്ല കാര്യം. അപ്പോൾ നമുക്ക് കൊച്ചുവേളിക്ക് തിരിച്ചു പോവാം. ഒരു ദിവസം രപ്തിസാഗർ കൃത്യം 3:40 കൊച്ചുവേളിയിലെത്തി. റെയിൽവേ ജീവനക്കാർ അത്ഭുത പരതന്ത്രരായി. ആനന്ദേതിരാഗത്താൽ പലർക്കും കണ്ണു നിറഞ്ഞു. ഇതൊരാഘോഷമാക്കണമെന്ന് ആലോചിക്കുമ്പോഴാണ് ദോഷൈകതിർക്കായി ഒരുത്തൻ വേറൊരു കാര്യം പറയുന്നത്. വണ്ടി വന്ന സമയം കൃത്യമാണ്, പക്ഷേ ഇത് മിനിഞ്ഞാന്ന് വരേണ്ട വണ്ടിയായിരുന്നു. ബോബിയുടെ ഉടായ്പകളെ പറ്റി മലയാളം മീഡിയയുടെ ചരിത്രത്തിൽ ആദ്യമായല്ല, മിനിമം രണ്ടാമതായി വരുന്ന സ്റ്റോറികളാണിത്. ആദ്യം വന്ന സ്റ്റോറികൾ വേറൊരു കക്ഷിയുടേതായിരുന്നു. അതാണ് എന്നെ കൺഫ്യൂഷനിലാക്കുന്നത്. അത് സാക്ഷാൽ ഷാജൻ സ്കറിയയുടേതായിരുന്നു. What an irony യാർ.
ഒരു ഭാഗത്ത് ന്യൂസ് മിനിറ്റ്, അഴിമുഖം, എത്തിക്കൽ ജേർണലിസം, കൂട്ടത്തിൽ ഷാജൻ സ്കറിയ, മറുഭാഗത്ത് അടുത്ത ചായപ്പൊടി എന്തെന്നാലോചിക്കുന്ന ബോബി. രണ്ടിനുമിടയിൽ പരസ്പരം പേടിച്ച് രഹസ്യമായി മിണ്ടാതിരുന്ന ലെഗസി മീഡിയ. ഇതിലേതിനെ ട്രോളണമെന്ന് കുന്തിച്ചിരിക്കുന്നു ഞാൻ. One thing is damn sure, മലയാളിയുടെ സകല ഹിപ്പോക്രസിയും ഡീകോഡ് ചെയ്ത് കയ്യിൽ വെച്ച ബോബി ചെറിയ പുള്ളിയല്ലേ അല്ല. അയാളുടെ ചായപ്പൊടികൾ, ചായപ്പൊടി കൈകൾ കമ്പനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. നിരന്തരം മറുനാടനെ മഞ്ഞപ്പത്രമെന്ന് വിളിക്കുന്ന ആളുകളിൽ ഒരാളാണ് പ്രേംകുമാർ. ഇങ്ങനെ വിളിച്ച് ആക്ഷേപിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ ആക്ഷേപിക്കാൻ കാരണം ഇവിടുത്തെ മുഖ്യധാര ചാനലുകളും പത്രങ്ങളും കൊടുക്കാൻ മടിക്കുന്ന വാർത്തകൾ കൊടുക്കുന്നത് കൊണ്ടാണ്. അത് മുമ്പ് സൂചിപ്പിച്ച അൽ മുക്താദിർ ജ്വല്ലറി ആണെങ്കിലും കേരളത്തിലെ അറിയപ്പെടുന്ന സമ്പന്നന്മാരുടെ തട്ടിപ്പുകളാണെങ്കിലും പഞ്ചനക്ഷത്ര ആശുപത്രികളിൽ ഒരു മരണം സംഭവിച്ചാൽ ഒരുത്തനും വാർത്ത കൊടുക്കില്ല. സർക്കാർ ആശുപത്രിയിലാണെങ്കിൽ ദിവസങ്ങളോളം വാർത്ത കൊടുക്കും. ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരെ തുറന്നു കാണിക്കുന്നത് കൊണ്ടാണ് മറുനാടൻ സാധാരണ മനുഷ്യരുടെ പ്രതീക്ഷയായത്. അതിനെ പരിഹസിച്ച് ചിരിച്ചിട്ടൊന്നും കാര്യമില്ല. ഞങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ആയിരക്കണക്കിന് സ്റ്റോറികളിൽ ഒന്ന് മാത്രമാണ് ബോച്ചയുടെ തട്ടിപ്പുകൾ. ആ ബോച്ചയുടെ തട്ടിപ്പ് ഒരു മാധ്യമം പ്രസിദ്ധീകരിച്ചപ്പോൾ നിങ്ങൾ ഇത്രയും ആവേശം കൊള്ളുന്നു. അപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി കൈയടിക്കാൻ നിങ്ങൾക്ക് മടിയാണ്. നിങ്ങൾ കൈയടിച്ചാലും ഇല്ലെങ്കിലും സത്യമറിയാവുന്ന മനുഷ്യർക്ക് അതറിയാം. അവർ കൈയടിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് മറുനാടൻ നിലനിൽക്കുന്നത്. ബൈജു സ്വാമി അക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട് തന്നെ ഒരു കുറിപ്പ് എഴുതിയിരുന്നു. ബോച്ചയുടെ തട്ടിപ്പുകളെക്കുറിച്ചും അയാളുണ്ടാക്കിയ LLPകൾ എല്ലാം വൻ നഷ്ടത്തിലാണെന്നും അയാളുടെ മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റിയിൽ നടക്കുന്ന ക്രമക്കേടുകളെക്കുറിച്ചും അഴിമുഖം എന്ന വെബ് പ്രസിദ്ധീകരണം പുറത്തുവിട്ട ലേഖനങ്ങൾ എനിക്ക് ഏതാണ്ട് 20 പേരോളം ഇൻബോക്സിൽ അയച്ചു തന്നിട്ട് സത്യമാണോ, ബോച്ചെ പൊളിയുമോ എന്നൊക്കെ ചോദിക്കുന്നു. പലപ്പോഴും പറഞ്ഞത് ഒരിക്കൽ കൂടി പറയാം. 100% സാക്ഷരതയുണ്ടെന്ന് അവകാശപ്പെടുന്ന കേരളത്തിലെ സാമ്പത്തിക സാക്ഷരത എത്ര താഴ്ന്നതാണെന്ന് മനസ്സിലാക്കാൻ ബോച്ചെ എന്ന തട്ടിപ്പുകാരന് കിട്ടുന്ന അംഗീകാരം മാത്രം നോക്കിയാൽ പോരെ. എൻ്റെ അറിവിൽ അയാൾ നടത്തുന്ന തട്ടിപ്പുകൾ എല്ലാ മാധ്യമങ്ങൾക്കും അറിയാമെങ്കിലും മറുനാടൻ ഷാജൻ സ്കറിയ ഒഴിച്ച് ഒരു മാധ്യമവും ഇന്ന് വരെ ഒരു സ്റ്റാമ്പ് സൈസ് വാർത്ത പോലും കൊടുത്തിട്ടില്ല. അയാളുടെ ഫിജി കാർട്ട്, ബോച്ചെറ്റിയുടെ മറവിൽ നടന്ന ലോട്ടറി, 3000 കോടി രൂപയുടെ ഓക്സിജൻ സിറ്റി, വയനാട്ടിലെ വിമാനത്താവളം, ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത തട്ടിപ്പുകൾ നടത്തിയ ആ വ്യക്തി കൊടുക്കുന്ന പരസ്യം വാങ്ങി കുറെ മാധ്യമങ്ങളാണ് യഥാർത്ഥ കുറ്റവാളികൾ. അയാളുടെ Chemmanur credit and investment limited എന്ന NBFC നടത്തുന്ന ഡിബഞ്ചർ ഇഷ്യൂവിൽ അയാൾ അവകാശപ്പെടുന്നത് അയാൾക്കെതിരെ യാതൊരു കേസുകളും ഇല്ല എന്നാണ്. അത് തന്നെ നുണയാണെന്ന് RBIക്കോ സെബിക്കോ അറിയാത്തതല്ല. അവർക്കിപ്പോൾ പരാതികളില്ലാതെ കേസെടുക്കാൻ താല്പര്യമില്ല എന്നതാണ് സത്യം. പരാതി കൊടുത്താൽ ബോച്ചെ ഗുണ്ടകളൊന്നും ഇറക്കേണ്ട കാര്യമില്ല. അയാളുടെ fans മതി പരാതിക്കാരനെ വീട്ടിൽ കയറി വെട്ടിക്കൊല്ലാൻ എന്നതാണ് കേരളത്തിന്റെ അവസ്ഥ. കേരളത്തിൽ മാത്രമേ ഞാൻ ഒരു പ്രതിഭാസം കണ്ടിട്ടുള്ളൂ. അതായത് ഫ്രോഡാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മന്ത്രിമാർ മുതൽ പൊതുജനങ്ങളെ 90% റോഡിൽ കാണുന്ന ഊളകൾ വരെ ബോച്ചെയെ പോലുള്ള ക്രിമിനലുകളെ അംഗീകരിച്ച് ചേർത്ത് പിടിക്കുന്നത്. അത് ഇക്കൂട്ടർ സാധ്യമാക്കുന്നത് എന്തെങ്കിലും ചാരിറ്റി വേഷം കെട്ടിയായിരിക്കും. ചാരിറ്റിക്കിറക്കിയ പണം പാവങ്ങളെ പറ്റിച്ച് കാശല്ലേ എന്ന് ചോദിച്ചു പോയാൽ നീ കൊടുത്തോ എന്ന് മറുചോദ്യവും തന്തയ്ക്ക് വിളിയും ഉറപ്പാണ്.
കേരളത്തിന് വെളിയിൽ ഫ്രോഡുകൾക്ക് സാമൂഹ്യ അംഗീകാരം രാഷ്ട്രീയത്തിൽ മാത്രമേ കിട്ടൂ. അല്ലാതെ ബോച്ചെയെ പോലുള്ള ഫ്രോഡ് ക്രിമിനൽസിനെ ആരും പിന്തുണയ്ക്കില്ല. BoChe തട്ടിപ്പ് നടത്തി സുഖിച്ച് ജീവിക്കുകയായിരുന്നു എന്നറിയാൻ അഴിമുഖത്തിന്റെ സമഗ്രമായ അന്വേഷണത്തിന്റെ ആവശ്യമൊന്നുമില്ല. അയാളെ ശ്രദ്ധിച്ചാൽ മതി. എൻ്റെ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിങ് അനുഭവജ്ഞാനം വെച്ച് പറയട്ടെ, ഒരു സീരിയസ് ബാങ്കറും അവന്റെ പിൻ സ്ട്രൈപ്പ് സൂട്ട് കോംപ്രമൈസ് ചെയ്യില്ല എന്ന് മാത്രമല്ല, അവന്റെ കോർണർ ഓഫീസിന് വെളിയിൽ അധിക സമയം പുറത്തു പോകില്ല. മറ്റൊന്ന്, അവരെ ഒരിക്കലും പൊതുവേദികളിൽ പാട്ടും കൂത്തും അലവലാതി കിടക്കൂടെ ഡാൻസിനും കാണാൻ കിട്ടില്ല എന്ന് മാത്രമല്ല, പിങ്ക് ഡെയിലീസ് ആൻഡ് ബിസിനസ് ജേർണലിസത്തിനും പോർട്ടലിനും വെളിയിൽ അവരെ സംബന്ധിച്ച വാർത്ത പോലും വരില്ല. അവരുടെ രീതി അങ്ങനെയാണെന്നറിയാൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗോൾഡ് ലോൺ NBFCകളിൽ ഒന്നായ മുത്തൂറ്റിനെ നോക്കിയാൽ പോരെ. ഇന്ന് ഓണർഷിപ്പ് മോണിറ്റർ ചെയ്താൽ 1.25 ലക്ഷം കോടിയുമായി കോഴഞ്ചേരിയിൽ പോയി ശിഷ്ടകാലം സ്വസ്ഥമായി ജീവിക്കാൻ പറ്റുന്ന മുത്തൂറ്റ് ജോർജ് അലക്സാണ്ടറെ എത്ര മലയാളികൾ ഫോട്ടോയിലെങ്കിലും കണ്ടിട്ടുണ്ട്? എന്നാൽ ബോച്ചെയെ പോലുള്ള അലവലാതിയെ കാണാത്ത ദിവസമുണ്ടോ? BoChe എന്ന അലവലാതിയെ നോക്കൂ. ചട്ടയും മുണ്ടും ഹെഡ് ബാൻഡും ടാറ്റുവും എല്ലാമായി തെരുവ് സർക്കസ് സൈക്കിളാഫിയാസിലൊക്കെ കോർണർ ഓഫീസിൽ കയറുന്നത് ദ്വയാർത്ഥ പ്രയോഗം നടത്തി എന്തെങ്കിലും ചീഞ്ഞ മത്സരത്തിന് സമ്മാനം കൊടുക്കാനാണ്. അവസാനമായി എൻ്റെ ഒരു അസസ്മെന്റ് കൂടി പറയട്ടെ. 2026 ഏപ്രിൽ മുതൽ റിസർവ് ബാങ്കിന്റെ പുതിയ ഗോൾഡ് ലോൺ പോളിസി നിലവിൽ വന്നു കഴിഞ്ഞാൽ മുത്തൂറ്റ് ഫിനാൻസ്, റെഡ് മുത്തൂറ്റ്, മണപ്പുറം എന്നിവയൊഴിച്ച് സകല NBFCകളും 2-3 വർഷത്തിനുള്ളിൽ പൊട്ടും. അത് ക്രെഡിറ്റ് സൊസൈറ്റി ആയാലും NBFC ആയാലും പൊട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നാട്ടുകാർ അറിയൂ. അതുവരെ പരസ്യം വാങ്ങി മാധ്യമങ്ങൾ അവരുടെ റോൾസ് റോയ്സിനും പോർഷയും കാട്ടി അളിഞ്ഞ ബാക്ക്ഗ്രൗണ്ടും തട്ടിപ്പ് മാത്രം ഇക്വിറ്റിയുള്ള ഇവനെ ബില്യനേഴ്സാക്കും. സാദാ മല്ലു ഫള്ളൂസ് അധ്വാനിച്ച കാശ് ഇവന്മാരെ ഏൽപ്പിച്ച് മയ്യത്താകും.